അത്ര വലിയ സമ്പന്ന കുടുംബങ്ങളൊന്നുമില്ലാതെ ഇടത്തരം മുതൽ താഴേക്ക് ദാരിദ്ര്യത്തിൽ ജീവിച്ച ആളുകൾക്ക് ഈ ഒരു കാഴ്ചയൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ടാക്കും. പ്രത്യേകിച്ച് 80-90കളിലുള്ള ആളുകൾക്ക് ഇത് ശരിക്കും ഓർമ്മയുണ്ടാവും. വേറൊന്നുമല്ല, എൻ്റെയൊക്കെ ബാല്യകാലത്ത് ഞങ്ങളുടെയൊക്കെ വീട് ഇതുപോലായിരുന്നു. ഇങ്ങനെയുള്ള വീടുകളുടെ മേൽക്കൂരയും ചുമരുകളും ഓല കൊണ്ട് തന്നെയായിരുന്നു. ഇത്തരം വീഡിയോകളോ വീടുകളോ ഒക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് വേറെ ആരുമല്ല, എൻ്റെ അമ്മ തന്നെയാണ്. ഇന്നും ആരോഗ്യത്തോടെ കൊച്ചുമക്കളെയൊക്കെ കളിപ്പിച്ചിരിക്കുന്ന എൻ്റെ അമ്മ അന്ന് കഷ്ടപ്പെട്ട കഷ്ടപ്പാട് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അന്നത്തെ ഞങ്ങളുടെ ആ വീടെന്ന് പറയത്തില്ല, ഒരു കുടില്. ആ കുടില് ഒരു വലിയ കുന്നിൻ്റെ മുകളിലായിരുന്നു. ആ കുന്നിൻ്റെ മുകളിലേക്ക് ഉച്ച വരെ തേങ്ങ ചുമക്കാനോ കാട് വെട്ടാനോ ഒക്കെ പോയിട്ട് വരുന്ന എൻ്റെ അമ്മ ഓലക്കെട്ടുകളുമായിട്ട് കയറി വരുന്ന രംഗം എനിക്കിന്നും മറക്കാൻ പറ്റുന്നില്ല. വേറൊന്നുമല്ല, അടുത്തൊരു കോറക്കുളമുണ്ട്. ആ കോറക്കുളത്തിൽ ഉണങ്ങിയ ഓലകൾ കീറി അതിനെ കെട്ടുകെട്ടാക്കിയിട്ട് വെള്ളത്തിനാക്കി കല്ലെടുത്ത് വെച്ചിട്ടാണ് ഈ ഓലകൾ ചീച്ചെടുക്കുന്നത്. ഇത് ചീഞ്ഞ് ശരിയായാൽ മാത്രമേ ഇത് നമുക്ക് മെടഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഓലക്കെട്ടുകളുമായിട്ട് കുന്ന് കയറി വരുന്ന അമ്മ ആ ഓലക്കെട്ട് മുറ്റത്തിട്ട് കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് ഒരു ചെളിമണമായിരിക്കും. അതുപോലെ തന്നെ അമ്മയുടെ ദേഹത്തൂടെയൊക്കെ ആ ചെളി ഓലയിൽ നിന്നിങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്ന ചെളി ഇങ്ങനെ ഒഴുകുന്നുണ്ടാവും. പിന്നെ ഞങ്ങൾ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി വൈകുന്നേരങ്ങളിലാണ് അച്ഛനും അമ്മയും കൂടി ഈ ഓല മെടയാനിരിക്കുക. കരണ്ടൊന്നും നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ലായിരുന്നു അന്നത്തെ കാലത്ത്. 35 വർഷം മുമ്പുള്ള കാര്യം ഞാനീ പറയുന്നത്. ഞങ്ങളുടെ ഏരിയയിലൊന്നും കരണ്ടെന്ന് പറഞ്ഞ സംഭവം ഇല്ല അന്ന്. ടൗണിലും അല്ലെങ്കിൽ നല്ല സൗകര്യങ്ങളുള്ളിടത്ത് മാത്രമേ അന്ന് കരണ്ടുള്ളൂ. അപ്പോൾ വീട്ടിൽ ഈ മൺവിളക്കാണ്. മൺവിളക്കെന്ന് പറഞ്ഞാൽ ഈ ചെമ്പിൻ്റെ കളറുള്ള ഒരു വിളക്കുണ്ട്. മണ്ണെണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ട് കത്തിക്കും. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും മണ്ണെണ്ണയും റേഷനരിയും മേടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശനിയാഴ്ചയും ഞാനാ പോകാറുണ്ടായിരുന്നത്. 50ഓ 60ഓ രൂപ ഉണ്ടായിരുന്നെങ്കിൽ ആ കാലത്ത് 5 ലിറ്റർ മണ്ണെണ്ണയും 10 കിലോ അരിയും കിട്ടുമായിരുന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. എന്നാലും 2 രൂപ 3 രൂപ ബാക്കി വരും. അതുകൊണ്ട് അത്യാവശ്യ സാധനങ്ങൾ ഉണ്ടക്കായി, പരിപ്പ് വട എന്ന് വേണ്ട സകല സാധനം മേടിച്ചിട്ടാണ് വീട്ടിലേക്ക് വരിക. ഇന്ന് നമുക്കൊരു ചായയും കടിയും കുടിക്കണമെങ്കിൽ 30 രൂപ വേണം. വർഷങ്ങളങ്ങനെ കടന്നുപോയി. ഇന്നിപ്പോൾ 2025 കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു 99% വീടുകളും കോൺക്രീറ്റോ അല്ലെങ്കിൽ ഓടുകളോ ആണ്. വളരെ വളരെ ചെറിയ ശതമാനം മാത്രമാണ് ഇപ്പോഴും ഓലയും പുല്ലും ഒക്കെയുള്ള വീടുകളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിതുവരെ അങ്ങനെ അധികമൊന്നും കണ്ടിട്ടില്ല. കാലങ്ങൾ കടന്നു പോയപ്പോൾ എല്ലാവരുടെയും ജീവിതം മാറിയതുപോലെ നമ്മുടെ ജീവിതം മാറി. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. ആ കാലത്തെ വീടുകളൊക്കെ ഓർമ്മകളായി. ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കുമ്പോൾ പഴയ കഥകളൊക്കെ അമ്മ ഇരുന്നിങ്ങനെ പറയും. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന്. വേറൊന്നുമല്ല, ഓർമ്മകളെ ഇടയ്ക്കൊന്ന് പുതുക്കിയെടുക്കണ്ടേ. ഇത് കാണുന്ന ആളുകൾക്കും ഇത്ര ഓർമ്മകളുണ്ടാവുമല്ലോ.
നമ്മൾ ജീവിച്ചു വന്ന വഴികൾ നമ്മൾ മറക്കാതിരിക്കുമ്പോഴല്ലേ ആ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുക. കാരണം കാരണവന്മാർ പറയാറുണ്ടല്ലോ, വിശന്നിരിക്കുന്നവർക്ക് ആഹാരത്തിൻ്റെ രുചി അറിയുമെന്ന് പറയാറില്ലേ. അന്നത്തെ കാലത്ത് പുര കെട്ടുക എന്ന് പറയുന്നത് ഒരു ഉത്സവം പോലെയാണ്. തൊട്ടടുത്തുള്ള വീടുകളിലുള്ള ആളുകളെല്ലാം ഒന്നിച്ചു കൂടി എല്ലാവരും ചേർന്നിട്ടാണ് ഇത് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ ദിവസം നിശ്ചയിച്ചിട്ട്. അന്ന് നമുക്ക് കഴിക്കാനുണ്ടാക്കുന്നത് കപ്പയും മീൻകറിയും. ആ കാലത്ത് എന്തൊരു ഇഷ്ടമായിരുന്നു വെച്ചാൽ അന്നും ഇന്നും ഇതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ ഈ പുര കെട്ടി മേയാൻ താമസിച്ചു പോകാറുണ്ട്. ആ സമയത്തേക്ക് മഴക്കാലം തുടങ്ങിയെങ്കിൽ എൻ്റെ അമ്മ കടന്ന് ഓടുന്നത് ഇന്നും ഓർമ്മയുണ്ട്. ഒരുപാട് പാത്രങ്ങൾ നനയുന്നിടത്ത് അവിടെ ഇവിടെയൊക്കെ വെച്ചിങ്ങനെ ഓടി നടക്കും പാവം. അന്ന് എൻ്റെ ഇളയ അനിയൻ കുഞ്ഞായിരുന്നു. ആ സമയത്ത് അവനെ എടുത്ത് അപ്പുറത്ത് മാറ്റിക്കിടത്തുകയോ ഇപ്പുറത്ത് മാറ്റിക്കിടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനും എൻ്റെ നേരെ അനിയനും ഉറക്കൊഴിഞ്ഞിങ്ങനെ എണീറ്റിരിക്കുന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ഉറങ്ങാൻ പറ്റില്ല, ഇതിങ്ങനെ വെള്ളം അവിടെ ഇവിടെയൊക്കെ വീണുകൊണ്ടിരിക്കും. കട്ടിലും കിടക്കയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ആ കാലത്ത്. പായലാണ്, തഴപ്പ എന്ന് പറയും, ആ തഴപ്പായിലാണ് കിടക്കാറ്. അപ്പോൾ നിലമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ ദിവസത്തേക്ക് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് നമ്മളെ നമ്മളാക്കിയവരുടെ സന്തോഷം കാണുമ്പോഴാണ്. കാരണം അവരുടെ കഷ്ടപ്പാടും അവരുടെ ഉറക്കൊഴിയലും അവർ നമ്മളെ അതുപോലെ സംരക്ഷിച്ചു കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് മക്കളായ നമുക്കിതെല്ലാം നേടാൻ കഴിയുന്നത്. നമ്മൾ 80കളിൽ ജനിച്ചവർ എല്ലാം കണ്ടു. അന്നൊരു TV കാണണമെങ്കിൽ എത്രയോ ദൂരം പോകണം, ടെലിഫോൺ വിളിക്കണമെങ്കിൽ എത്രയോ ദൂരം പോകണം. ആ കാലത്ത് നിന്ന് ഇന്ന് നമ്മളെ ജനിച്ചു വീഴുന്ന കുട്ടികളെ സ്മാർട്ട് ഫോണും കയ്യിലെടുത്തിട്ടാണ് നടക്കുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളും നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കുന്നു. എങ്കിലും അമ്മയോടൊപ്പം ഇരുന്ന് കഥകൾ കേൾക്കുകയും അമ്മയോടൊപ്പം ഇരുന്ന് പഴയ കാര്യങ്ങളും പറയുന്നത് ഒരു സന്തോഷം തന്നെയാണ്.